ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ് വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഏറ്റവും പ്രിയപ്പെട്ട വിശ്വാസ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരിക്കൽ അൻസാരികളിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ വന്നു. എന്നിട്ട് നബിയോട് ചോദിക്കുന്നത് സമ്പത്താണ് നബിയുടെ കയ്യിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് കൊടുക്കുന്നു. സുമ്മ സഅലൂഹു ഫഅതാഹു, പിന്നെയും ചോദിച്ചു, പിന്നെയും കൊടുത്തു. അങ്ങനെ ചോദിച്ച് ചോദിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പക്കലുള്ളത് മുഴുവനും തീർന്നുപോയി. വീണ്ടും അവർ ചോദിക്കുകയാണ്. അങ്ങനെ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ യകുൻ ഇൻദി മിൻ ഖൈർ ഫലൻ അദ്ഖിറ അൻകും. എൻ്റെ പക്കൽ ഉള്ള സമ്പത്തിൽ നിന്നും ഒന്നും ഞാൻ തടഞ്ഞു വെക്കില്ല. എൻ്റെ കയ്യിലുള്ളത് ഞാൻ നിങ്ങളിൽ നിന്ന് മാറ്റി വെക്കുകയില്ല. വമൻ യസ്തഅഫിഫ് യുഇഫ്ഫഹുല്ലാഹ്. ആരെങ്കിലും സ്വയം പര്യാപ്തത ആഗ്രഹിച്ചാൽ അയാളെ അള്ളാഹു സ്വയം പര്യാപ്തനാക്കും. മറ്റുള്ളവരോട് ചോദിക്കാതെ കൈനീട്ടാതെ അള്ളാഹുവോട് മാത്രം ചോദിച്ചാൽ അവൻ അള്ളാഹു സ്വന്തം നിലക്ക് തന്നെ അവനെ എന്ത് ചെയ്യും? ഐശ്വര്യവാനാക്കും. വമൻ യസ്തഗ്നി യുഗ്നിഹില്ലാഹ്. ആരെങ്കിലും ഈ പറഞ്ഞതുപോലെ തന്നെ ഇഫത്തും ഇസ്തിഗ്നാവും രണ്ടും ഏകദേശം ഒരു അർത്ഥത്തിലാണ്. സ്വയം പര്യാപ്തതയും ഐശ്വര്യവും ആഗ്രഹിച്ചാൽ, മറ്റുള്ളവരിൽ നിന്ന് ചോദിക്കാതെ ആഗ്രഹിച്ചാൽ അങ്ങനെ തന്നെ അള്ളാഹു അവനെ ആക്കും. വമൻ യതസബ്ബർ യുസബ്ബിർഹുല്ലാഹ്. ആരെങ്കിലും ക്ഷമ സ്വീകരിക്കാൻ വേണ്ടി, ക്ഷമാശാലിയാകാൻ വേണ്ടി ശ്രമിച്ചാൽ അള്ളാഹു അവനെ ക്ഷമാശാലിയാക്കും. വമാ ഉതിയ അഹദുൻ അതാഅൻ ഖൈറൻ വഔസ മിനസ് സബ്ർ. എന്നിട്ട് അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങളിൽ ഒരാൾക്കും ക്ഷമയേക്കാൾ വിശാലമായ അല്ലെങ്കിൽ ക്ഷമയേക്കാൾ നല്ല ഒരു സമ്മാനവും നൽകപ്പെട്ടിട്ടില്ല. അള്ളാഹു നൽകുന്ന ക്ഷമ അതൊരു മഹത്തായ സമ്മാനമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇതിൽ നിന്ന് നമുക്കുള്ള പാഠം, നമ്മളുടെ സ്വന്തം നിലക്ക് മറ്റുള്ളവരിൽ നിന്നും പര്യാപ്തരാകുവാൻ, സ്വയം പര്യാപ്തരാകുവാൻ നമ്മൾ ഒന്ന് ശ്രമിച്ചാൽ അള്ളാഹു നമ്മളെ അതാക്കുമെന്നാണ്. ഇതിൻ്റെ അർത്ഥം ആരോടും ഒരു ഇടപഴകലുമില്ലാതെ, ആരോടും ഒരു തരത്തിലുമുള്ള സഹായ സഹകരണങ്ങളും ഇല്ലാതെ ജീവിക്കണമെന്നല്ല. മറിച്ച് നമ്മൾ സാമൂഹിക ജീവികളാണ്. മനുഷ്യരെന്നുള്ള നിലക്ക് പരസ്പരം നമ്മൾ സഹകരണത്തോടും സഹായത്തോടും പോകേണ്ടവരുമാണ്. പക്ഷേ എപ്പോഴും മറ്റുള്ളവരെ ആശ്രയിക്കുന്നതിൽ നിന്നും വിമുക്തരായി അള്ളാഹുവിൽ മാത്രം ആശ്രയിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
സഹാബാക്കൾ നമുക്കറിയാൻ സാധിക്കും, നമുക്ക് കാണാൻ സാധിക്കും. ഒട്ടകത്തിന്റെ പുറത്ത് അവരിയ്ക്കുമ്പോൾ ഒരു വടിയോ അല്ലെങ്കിൽ ഒരു കോപ്പയോ അവരുടെ കയ്യിൽ നിന്ന് താഴെ വീണു പോയാൽ താഴെ ഒരു കൂട്ടുകാരനുണ്ടാകും. അയാളോട് അതെടുത്ത് തരാൻ പറയാതെ ഇറങ്ങി അതെടുക്കുന്ന സഹാബാക്കളെ നമുക്ക് കാണാം. ഇതെന്താണ്? ഇത് ഒരു വലിയ എന്തല്ല, അതൊരു സ്വയം വലിയ ആളാണെന്നുള്ളൊരു ധാരണയല്ല, മറിച്ച് അത്രയും പോലും ഒരാളെ ആശ്രയിക്കാതിരിക്കാൻ സഹാബാക്കൾ ശ്രദ്ധിച്ചിരുന്നു. ഈ രീതിയിലാണ് നമ്മൾ സ്വയം പര്യാപ്തരാകാനുള്ള ഒരവസ്ഥയിൽ നമ്മൾ ഒന്ന് മുന്നിടുമ്പോൾ, അതിലേക്ക് നമ്മളൊന്ന് ശ്രമിക്കുമ്പോൾ അള്ളാഹു നമുക്കത് തരുമെന്നാണ്. അതുമായി ബന്ധപ്പെടുത്തിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ക്ഷമയുടെ പ്രാധാന്യം. ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, അൽ ഹസ്സു അലൽ ഇസ്തിഫാഫ്, സ്വയം പര്യാപ്തത സ്വീകരിക്കുന്നതിന്റെ അതിലുള്ള ഒരു പ്രചോദനമാണ് ഈ ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ ചോദിച്ചുകൊണ്ടേയിരുന്നപ്പോൾ കൊടുത്തു, അവിടെ നബി തടഞ്ഞില്ല. പക്ഷെ തീർന്നു പോയപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങളിങ്ങനെ ചോദിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയാതെ പറഞ്ഞു. അവരോട് പറഞ്ഞില്ല, ചോദിക്കരുതെന്ന് പറഞ്ഞില്ല. ചോദിക്കാതിരുന്നാൽ അതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പഠിപ്പിക്കുകയാണ്. വഅന്ന മൻ റസഖഹു അസ്സബ്ർ അലാ ളൈഖിൽ ഐശ് വഗൈരിഹി. നമ്മളുടെ ജീവിതം പല നിലക്കാണ്. അള്ളാഹു റിസ്ക് വിശാലമാക്കി തന്നവർ നമ്മളുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു റിസ്കിനെ ഒന്ന് ഇടുക്കിയ ആളുകളുമുണ്ട്. ഇതൊക്കെ അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. ഈ പരീക്ഷണത്തിന്റെ സമയത്ത് സബർ ഉണ്ടാവുക എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മളുടെ ദുനിയാവിൽ നമുക്ക് ബാധിക്കുന്ന പ്രയാസങ്ങളിൽ സബർ ഉണ്ടാവുക എന്നുള്ളത് അത് വലിയ ഖൈറാണ്. നമുക്കിപ്പോൾ അത് ഒരുപക്ഷെ മനസ്സിലാകില്ല. അള്ളാഹുവിന്റെ അടുക്കൽ ചെല്ലുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ കാലിൽ ഒരു മുള്ളു തറയ്ക്കുന്നതിന് പോലും പ്രതിഫലമുണ്ടെങ്കിൽ നമുക്ക് ഈ ദുനിയാവിൽ സഹിക്കുന്ന ഓരോ പ്രയാസത്തിനും ക്ഷമിക്കുന്ന ഓരോ പരീക്ഷണങ്ങൾക്കും വലിയ പ്രതിഫലം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ക്ഷമയേക്കാൾ മഹത്തായ ഒരു സമ്മാനവും അള്ളാഹു ആർക്കും നൽകിയിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ആ ക്ഷമയുള്ളവരായി മാറുവാൻ നമ്മൾ പരിശ്രമിക്കുക, നമ്മളുടെ ഭാഗത്തു നിന്നൊരു ശ്രമം നടത്തുക. അങ്ങനെയാകുമ്പോൾ അള്ളാഹു നമ്മളെ ക്ഷമാശാലികളാക്കി തീർക്കും എന്നുള്ളത് കാര്യത്തിൽ സംശയമില്ല. കാരണം അത് പറഞ്ഞത് നമ്മളുടെ നേതാവ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. അതുകൊണ്ട് ആ രീതിയിൽ അറിഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് പകർത്തുവാൻ നമ്മൾ പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി.